അപ്പോൾ ഇതാ മറൈൻ ഡ്രൈവ്. ഈ നടക്കുന്നതാണ് മറൈൻ ഡ്രൈവ് കേട്ടോ. കപ്പലിൽ കയറുന്ന ആരും ഇല്ല പറഞ്ഞ ഒരു ദിവസത്തേക്ക് 2500 രൂപ എന്ന്. ആ അത് ഈ കപ്പലെന്ന് പറഞ്ഞ സാധനമാണ് ഈ കിടക്കുന്നത്. അത് അത് പോയത് ഇങ്ങനെ ബോട്ടാവുന്നത്. അത് സ്ക്രൂ ഇതിനാണ്. അത് 200 രൂപയുടെ ചുമ്മാ ജസ്റ്റ് കടലിനകത്ത് കയറി. അതെല്ലാം ഫുള്ളായെന്നല്ലേ പറഞ്ഞത്? ഏതാ
ആ, ഇത് പോകുന്നുണ്ടല്ലോ ഒരു മണിക്കൂറിന്റെ.
ഒരു മണിക്കൂറിൻ്റെ 200-ന്റെ ഇല്ല ടിക്കറ്റ്?
ആ ആ
അതല്ല നമുക്ക് വേണ്ട, മറ്റേതാ വേണ്ടേ.
കടൽ യാത്ര.
കട എന്താ 2 മണിക്കൂറിൻ്റെ.
അത് കടൽ യാത്ര.
ആ
കടൽ യാത്ര ദേ ഇത് പറഞ്ഞ വൈകിട്ട് 5 മണിക്ക് പോകാനുണ്ട്.
ആ അത് പറഞ്ഞു എന്നോട് ഇപ്പോൾ പറഞ്ഞായിരുന്നു.
ആ, പിന്നെ ഇതുണ്ട് പറഞ്ഞു.
അതിപ്പോൾ ഇല്ലല്ലോ.
ഇപ്പില്ല, വൈകിട്ടുള്ളൂ.
ബൈ.
വേറെ പിന്നെ സെപ്പറേറ്റ് തനിച്ച് ഹൗസ് ബോട്ട് എടുത്ത് പോകേണ്ടി വരും. 2 മണിക്കൂർ നിങ്ങൾക്ക് മാത്രമായിട്ടാണെങ്കിൽ.
അതെവിടെ?
ഈ കിടക്കുന്ന ഫ്രണ്ടിലെ ബോട്ടില്ലേ, ഈ ബോട്ട്,
ആ ഡീ ബോട്ടോ? ആ അത് ഹൗസ് ബോട്ട് 2 മണിക്കൂർ മാത്രം. അതിന് എത്ര വരും?
അത് 7500 വരും.
7500.
2 മണിക്കൂർ.
അതല്ല, നമുക്ക് ഇതാ വേണ്ടത്. ഡാൻസ്.
ആ DJ ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞില്ലേ? ഇന്നത്തെ ഇല്ലല്ലോ ഒന്നും. ഉണ്ടോ? ആ ഉണ്ട് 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 ഉണ്ട്.
വാ, കേറ്. ഒന്ന് കേറി നോക്കാം. അല്ല, നമുക്ക് ഈ ഇതിനകത്താ കേറേണ്ടിയത്.
സാറേ, ഈ ട്രഡീഷണൽ ബോട്ട് 2 മണിക്കൂർ നിങ്ങൾക്ക് തരട്ടെ? ഒരു 7.